മണിയൂരിൽ മുസ്ലിം ലീഗ് പുതുതായി നിർമ്മിക്കുന്ന ഓഫീസിന്റെ ഉദ്ഘാടനവും പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മുസ്ലിം ലീഗ് പുതുതായി മണിയൂരിൽ നിർമ്മിക്കുന്ന ഓഫീസിന്റെ ഉദ്ഘാടനവും പാർട്ടി നിർമ്മിച്ചു നൽകുന്ന ബൈത്തുൽ റഹ്മയുടെ താക്കോൽദാനവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിർമ്മിക്കാൻ പോകുന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഓഫീസിന്റെ ശിലാസ്ഥാപന കർമ്മം ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഈ പരിപാടിയുടെ കൂടെ തന്നെ മണിയൂർ പഞ്ചായത്തിലെ അട്ടക്കുണ്ട് കടവ് സ്വദേശിയായ പി ടി കുമാരന് വേണ്ടി പാർട്ടി നിർമ്മിച്ചു നൽകിയ ബൈത്തുർ റഹ്മയുടെ താക്കോൽദാന കർമ്മവും ബഹുമാന്യനായ സാദിഖലി തങ്ങൾ നിർവഹിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചിരകാല സ്വപ്നമാണ് മണിയൂരിലൊരു ആസ്ഥാന മന്ദിരം വരിക എന്നുള്ളത്. അതിന്റെ ഭാഗമായി മണിയൂരിന്റെ ഹൃദയഭാഗമായ കുറുന്തോടിയിൽ നാല് സെൻറ്റ് സ്ഥലം ഒമ്പത് ലക്ഷം രൂപക്ക് സ്ഥലം വാങ്ങുകയും ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മണിയൂരിൽ പതിനാറോളം ബൈത്തുറഹ്മകൾ പാർട്ടിയുടെ അണ്ടറിൽ പ്രവാസികളുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇതിൽ പതിനാലാമത്തെ ബൈത്തുറഹ്മയുടെ താക്കോൽ ദാന കർമ്മമാണ് ബഹുമാന്യനായ തങ്ങളവറുകൾ നിർവഹിക്കുന്നത്. രണ്ട് ബൈത്തുറഹ്മയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മണിയൂർ പഞ്ചായത്തിൽ പാർട്ടി നിർമ്മിക്കുന്ന പതിനാലാമത്തെ വീടാണ് മണിയൂർ അട്ടക്കുണ്ട് കടവിൽ നിർമ്മിച്ചത്. രണ്ട് വീടുകളുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ പാർട്ടി നടത്തുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായും തൊഴിൽ രംഗത്തും സാംസ്കാരിക രംഗത്തും വരുന്ന മാറ്റങ്ങളനുസരിച്ച് സമൂഹത്തെ പര്യാപ്തമാക്കുന്ന രീതിയിൽ കമ്മ്യൂണിറ്റി ഹാൾ, കൗൺസിലിംഗ് സെന്റർ എന്നിവ ഉൾപ്പെടുന്ന പ്ലാനാണ് കമ്മിറ്റി രൂപകൽപ്പന ചെയ്തത്.
കുറുന്തോടിയിൽ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അരക്കോടിയോളം രൂപ ചെലവാക്കിക്കൊണ്ടുള്ള ഒരാസ്ഥാന മന്ദിരമാണ് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വളരെ ഒന്നാം നിലയിൽ മീറ്റിംഗ് ഹാളും അതേപോലത്തെ രണ്ടാം നിലയിൽ വളരെ മനോഹരമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മറ്റ് ഒക്കെ ഇരിക്കാനും ചർച്ച ചെയ്യാനും വേണ്ടിയുള്ള വളരെ ബൃഹത്തായ പദ്ധതികളാണ് പാർട്ടിയുടെ ആവിഷ്കരിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. മണിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലകളിൽക്കുപരി പാലിയേറ്റീവ് രംഗത്ത് കനിവ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന സംഘടന പഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അഞ്ചോളം സ്റ്റാഫുകൾ അവിടെയുണ്ട്. ആംബുലൻസ് ആയാലും ഹോം കെയർ വണ്ടിയായാലും സ്വന്തമായി ബിൽഡിങ്ങും ഒക്കെയുള്ള പാലിയേറ്റീവ് രംഗത്ത് വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നുണ്ട്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തുന്ന പരിപാടിയിൽ പാറക്കൽ അബ്ദുള്ള, ടി ടി ഇസ്മായിൽ, നൊച്ചാട്ട് കുഞ്ഞബ്ദുള്ള, അഡ്വക്കേറ്റ് തൊഹാനി തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിക്കും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.